ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ തന്റെ ചേംബറിലേക്ക് എത്തിയ ജനപ്രതിനിധികളോട് ഇവിടെ ഒരു ഒഫീഷ്യൽ കാര്യമാണ് സംസാരിക്കുന്നതെന്നും തൽക്കാലം പുറത്തേക്ക് പോകാനായി പറഞ്ഞയക്കുന്ന ഡെപ്യൂട്ടി കളക്ടറായ സജിയുടെ വാക്കുകൾ കേട്ട് ദേഷ്യത്തോടെ ശാലിനി പറഞ്ഞു, ഇത് കളക്ടറായ എന്റെ ചേംബറാണ്, ഇവിടെ ഡിസിഷൻ എടുക്കുന്നത് ഞാനായിരിക്കും. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും എപ്പോ വേണമെങ്കിലും സാധാരണ ജനങ്ങൾക്ക് അവരുടെ വിഷമവും ആവലാതിയും സങ്കടവും ഒക്കെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നതായിരിക്കണം. കളക്ടറുടെ ഓഫീസ് എന്നല്ല, ഏത് സർക്കാർ മേധാവികളുടെയും ഭരണാധികാരിയുടെയും ഓഫീസ്. മനസ്സിലായോ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാനാകാതെ സജിയും മറ്റുള്ളവരും അങ്ങനെ നിൽക്കുന്നു. അതിനിടയിൽ ശാലിനി സജിയോട് ചോദിച്ചു, സജി, നമ്മളിപ്പോൾ സംസാരിച്ചത് എന്ത് ഒഫീഷ്യൽ കാര്യമായിരുന്നു? ഇവിടെ സജിയുടെ സാമ്പത്തിക കാര്യങ്ങളും സജിയുടെ ശമ്പള കാര്യവും കുടുംബത്തിന്റെ കാര്യവുമല്ലേ ഞാൻ അന്വേഷിച്ചു കൊണ്ടിരുന്നത്. അതേ കാര്യം തന്നെ സംസാരിക്കാനാണ് അവരിവിടെ വന്നിരിക്കുന്നത്. അവരുടെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നതിനെ കുറിച്ചുള്ള പ്രോജക്റ്റിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് അവരും വന്നത്. എന്നാൽ അക്കാര്യത്തിൽ ഇപ്പോഴും അതിനുള്ള ഒരു സന്മനസ് കാണിക്കാൻ മടി കാണിച്ചുകൊണ്ട് നിൽക്കുന്നത് സജിയാണെന്നുള്ള കാര്യം സജി മറന്നുപോയെന്ന് ചോദിച്ചതും സജി എന്തുകൊണ്ട് ആ ഫയൽ സൈൻ ചെയ്യാൻ മടി കാട്ടുന്നു എന്ന് ശാലിനി സജിയോട് അന്വേഷിച്ചു. അത് കേട്ടതും ശാലിനി സജിയോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി സജി പറഞ്ഞു, അത് മേഡം, അതിൽ ഒരു ഫയൽ, അതും ഏണിംഗ് മെമ്പർ പ്രോജക്റ്റിനകത്ത് ഉച്ചഭക്ഷണത്തിന്റെ ഫയൽ ആ കമ്പനി മേഡം എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് ശാലിനി സജിയോട് ചോദിച്ചു, അതെ, അവരുടെ ആ പ്രോജക്റ്റ് സൈൻ ചെയ്ത് കൊടുക്കുന്നതിന് തനിക്ക് ശമ്പളത്തിന് പുറമെ കൈക്കൂലി താൻ ആവശ്യപ്പെട്ടില്ലേ? അതുകൊണ്ടല്ലേ ഈ മാസത്തെ ശമ്പളം തന്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ സജി എന്ന് ചോദിച്ചതും സജി ഉടനെ ശാലിനിയോട് ചോദിച്ചു, മേഡം അതിപ്പോ ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ മേഡം എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ഇത് ഒഫീഷ്യലായിട്ടുള്ള കാര്യമാണ്, തന്റെ ഉന്നത അധികാരിയാണ് ചോദിക്കുന്നത്, അതുകൊണ്ട് തന്നെ തന്റെ അക്കൗണ്ടിൽ ഈ മാസത്തെ ശമ്പളം വന്നിട്ടുണ്ടോ ഇല്ലയോ അതാണ് എനിക്ക് അറിയേണ്ടത് എന്ന് ചോദിച്ചു. അത് കേട്ടതും ഉടൻ തന്നെ ശമ്പളം വന്നിട്ടുണ്ട് മേഡം, 1-ാം തീയതി തന്നെ ക്രെഡിറ്റ് ആയി മേഡം എന്ന് സജി മറുപടി നൽകി. അത് കേട്ട ഉടനെ തന്നെ ശാലിനി ചോദിച്ചു, അതിന് പുറമെയാണോടോ താൻ ഈ പാവപ്പെട്ടവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാനായി കൈക്കൂലി ചോദിച്ചതെന്ന് ശാലിനി അന്വേഷിച്ചതും സജി ഞെട്ടലോടെ ചോദിച്ചു, മേഡം ഞാൻ ചോദിച്ചെന്നോ ഞാനോ എന്ന് ചോദിച്ച് ഞെട്ടലോടെ സജി സംസാരിക്കുമ്പോ അത് കേട്ടു നിന്ന ഹരീഷ് വളരെ അഹങ്കാരത്തോടെ സജിയെ നോക്കി ചിരിച്ചുകൊണ്ട് തലകുനിച്ചു. ഈ കാഴ്ച കണ്ട ഉടനെ സജി അങ്ങ് ഞെട്ടിത്തെറിച്ചങ്ങനെ നിൽക്കുമ്പോ സരോജൻ പറഞ്ഞു, ചോദിച്ചു മേഡം, ഇയാൾ കൈക്കൂലി ചോദിച്ചു മേഡം എന്ന് സരോജൻ കൂടി ശാലിനിയോട് പറയുന്നത് കേട്ടതോടെ ശാലിനി അത് വിശ്വസിച്ചു. ഉടൻ തന്നെ ശാലിനി സജിയോട് പറഞ്ഞു, സജി, ഇന്ന് ആ ഫയൽ ഇന്ന് തന്നെ താൻ സൈൻ ചെയ്ത് കൊടുത്തിരിക്കണം, അവര് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് തന്നെ നടപ്പിലാക്കി കൊടുത്തിരിക്കണമെന്ന് പറയുമ്പോ അത് കേട്ട സജി പറഞ്ഞു, മേഡം അതിലെ ആ ഉച്ചഭക്ഷണം നൽകുന്ന കമ്പനി അതിന്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സജി മറുപടി നൽകാൻ തുടങ്ങിയതും ശാലിനി പറഞ്ഞു, ഷട്ടപ്പ്, ഇനി താൻ അതിൽ കൂടുതൽ അന്വേഷണത്തിന് കാര്യങ്ങളൊന്നും നോക്കേണ്ടതില്ല. കമ്പനി ഇങ്ങനെയൊരു സഹായം ചെയ്യാൻ സന്മനസ് കാട്ടുമ്പോ അവരുടെ ഭൂതകാലത്തെക്കുറിച്ചും അവരുടെ കഴിഞ്ഞുപോയ ചരിത്രത്തെക്കുറിച്ചും അന്വേഷിക്കാൻ തന്നോട് ആരോടോ പറഞ്ഞത്? ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി അവർ ഇതുപോലൊരു സൽപ്രവൃത്തി ചെയ്യാൻ തയ്യാറാകുമ്പോൾ അതിനെ എതിർക്കുന്ന പ്രവൃത്തിയാണോടോ തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് മിസ്റ്റർ എന്ന് ചോദിച്ച് ശാലിനി സജിയോട് ദേഷ്യപ്പെട്ടു. ഈ നിമിഷം തന്നെ എനിക്ക് ആ ഫയൽ കിട്ടിയിരിക്കണം. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ഒരു കാര്യത്തിന് അമാന്തം കാണിച്ചോ ഇല്ലയോ അതാണ് എനിക്ക് അറിയേണ്ടത്. നിങ്ങൾക്കിടയിൽ സാമ്പത്തികമായിട്ടുള്ള സംസാരമുണ്ടായോ? ഈ ഒരു പ്രോജക്റ്റുമായി സംസാരിച്ചപ്പോൾ നിങ്ങൾക്കിടയിൽ സാമ്പത്തികമായിട്ടുള്ള സംസാരം വന്നിരുന്നോ എന്ന് ചോദിച്ചതും സജി പറഞ്ഞു, ഞാൻ കൈക്കൂലി ചോദിച്ചതല്ല മേഡം, ഇവർ എനിക്ക് നൽകാമെന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞതും ഉടനെ തന്നെ ശാലിനി ദേഷ്യത്തോടെ ചോദിച്ചു, അതെ നിങ്ങൾക്ക് കൈക്കൂലി തരാൻ ഇവർ തയ്യാറാവുകയല്ലേ? ഒരു രൂപ പോലും ഇവരുടെ കയ്യിൽ അമിതമായി എടുക്കാനില്ലാത്തപ്പോ എന്ന് ചോദിച്ച് ശാലിനി ദേഷ്യപ്പെടുമ്പോ ഇത് കേട്ട സജി മറുപടി പറയാനാകാതെ വിഷമത്തിലായി. ഉടനെ ശാലിനി പറഞ്ഞു, ഈ നിമിഷം തന്നെ ഫയൽ എനിക്ക് നൽകണം, ആ ഫയൽ ഇപ്പോൾ തന്നെ എനിക്ക് നൽകിയിരിക്കണമെന്ന് ശാലിനി അറിയിച്ചതും ഉടനെ തന്നെ ശാലിനി ആ ഫയൽ സജിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. എന്നിട്ട് അതിലെ പേപ്പേഴ്സിലെല്ലാം ശാലിനി തന്നെ സൈൻ ചെയ്യുന്നു. ഈ കാഴ്ച കണ്ടതോടെ സജി ആകെ വിഷമത്തിലായതും ഹരീഷ് തന്റെ നീക്കങ്ങൾ കൃത്യമായി തന്നെ ഫലപ്രദമായതിന്റെ അഹങ്കാരത്തിൽ പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. ഉടനെ സജി പെട്ടെന്ന് ശാലിനിയോട് പറഞ്ഞു, മേഡം അതിലെ പേപ്പർ എന്ന് പറഞ്ഞതും വേണ്ട വേണ്ട സജി, ഇനി നിങ്ങൾ ഒരക്ഷരം പോലും മിണ്ടണ്ട. അനുപല്ലവി, ഇപ്പോ ഈ നിമിഷം തന്നെ ഈ ഏണിംഗ് മെമ്പർ പ്രോജക്റ്റിൽ നിന്ന് അതിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഡെപ്യൂട്ടി കളക്ടർ സജിയെ ഈ നിമിഷം തന്നെ മാറ്റിയിരിക്കണം. ഇതിന്റെ അതോറിറ്റിയും ഇതിന്റെ ചെയർമാനും ഇതിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുമൊക്കെ ഇനി മുതൽ ജില്ലാ കളക്ടർ തന്നെയായിരിക്കും. District collector Shalini Vishnu IAS, മനസ്സിലായോ എന്ന് ചോദിച്ചുകൊണ്ട് ശാലിനി വിഷ്ണു തന്നെയായിരിക്കും ഇതിന്റെ മേലധികാരി എന്ന് അറിയിച്ച് ആ ഫയൽ ഉടൻ തന്നെ അനുപല്ലവിക്ക് കൈമാറി. നാളെ മുതൽ തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് നൽകേണ്ടിയിരിക്കുന്ന, നിങ്ങളുടെ കുട്ടികൾക്ക് കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും ആനുകൂല്യങ്ങളും ഈ പ്രോജക്റ്റും നടപ്പിലാക്കിയിരിക്കും എന്ന് ശാലിനി അവരോട് പറഞ്ഞ് പൊയ്ക്കോളാനായി അറിയിച്ചതും ഇനി നിങ്ങളുടെ കയ്യിൽ നിന്ന് ആരും പണം ഈടാക്കാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി അവരോട് പൊയ്ക്കോളാനായി അറിയിക്കുമ്പോൾ എല്ലാവരും നന്ദി പറഞ്ഞ് ആ ചേംബറിൽ നിന്ന് ഇറങ്ങുന്ന നിമിഷം ഹാരിഷ് സജിയെ നോക്കിയിട്ട് പറഞ്ഞ്, പോട്ടെ സാറേ, സജി സാറേ എന്ന് പറഞ്ഞ് ഒന്ന് കളിയാക്കുന്ന വിധത്തിലും പരിഹസിക്കുന്ന വിധത്തിലും സജി സാറിനോട് യാത്ര പറയുന്നത് കേട്ട് ഒന്നും മിണ്ടാനാകാതെ സജി അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും ശാലിനിയോട് സജി കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മേഡം ആ ഫയലിൽ എന്ന് പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും get lost, I say you clear out എന്ന് പറഞ്ഞ് ശാലിനി ദേഷ്യത്തോടെ അവിടുന്ന് സജിയോട് പോയിക്കൊള്ളാനായി പറയുന്നു. സോറി മേഡം എന്ന് പറയുമ്പോഴേക്കും ശാലിനി വീണ്ടും ദേഷ്യപ്പെട്ടു. ഇറങ്ങി പോവാനല്ലോട് തന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ചതും സജി ആകെ നിരാശനായി തല കുനിച്ച് ആ ചേംബറിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ശാലിനിയുടെ പെട്ടെന്നുള്ള ഇത്തരത്തിലുള്ള ക്ഷോഭവും ദേഷ്യവും ഒക്കെ കണ്ട് ആകെ സംശയിച്ചെന്ന അനുപല്ലവി ശാലിനിയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, മേഡം എന്തു പറ്റി മേഡം? അത് കേട്ടതും ശാലിനി ആകെ സങ്കടത്തോടെ പറഞ്ഞു, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല അനു.
എന്റെ വീട്ടിലും ഓഫീസിലും എങ്ങും ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. എന്നെ മനസ്സിലാക്കേണ്ടിയിരുന്ന എന്റെ വിഷ്ണുവേട്ടൻ പോലും എന്ന് പറഞ്ഞ് ശാലിനി സങ്കടപ്പെടുന്നത് കണ്ട ഉടനെ അനുപല്ലവി മേഡം എന്ന് വിളിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അനു എനിക്ക് അല്പനേരം തനിച്ചിരിക്കണം, എന്നെ കുറച്ചു നേരത്തേക്ക് വെറുതെ വിട് എന്ന് പറഞ്ഞ് ശാലിനി ആവശ്യപ്പെട്ടതും അനുപല്ലവി സോറി മേഡം എന്ന് പറഞ്ഞ് അനുപല്ലവിയും റൂമിൽ നിന്നിറങ്ങുന്നു. പിന്നീട് ശാലിനി ആകെ വിഷമത്തോടെ വിഷ്ണുവേട്ടൻ തന്നെ ചോദ്യം ചെയ്യാനെത്തിയതും വിഷ്ണുവിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചപ്പോ വിഷ്ണു ആ കൈ തട്ടി മാറ്റി ദേഷ്യപ്പെട്ടുകൊണ്ട് പോയതും തന്റെ മുന്നിൽ ബൈക്കിൽ നിന്ന് വിഷ്ണു വീണതും ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു അതിന് തയ്യാറാകാത്തതിനെ കുറിച്ചുമൊക്കെ ഓർത്ത് ശാലിനി ആകെ സങ്കടത്തോടെ കരയുന്നു. അപ്പോഴാണ് സത്യഭാമയുടെ വീട്ടിൽ സത്യഭാമ തന്റെ മരുമകൾക്കായി കരുതി വെച്ചിരിക്കുന്ന ആഭരണങ്ങളെല്ലാം കാർത്തികയ്ക്ക് മുന്നിൽ നിരത്തി വെക്കുന്നു. അതിലെ ആഭരണങ്ങൾ ഓരോന്നും കാണിച്ചുകൊണ്ട് അതിന്റെ പകിട്ടും മാറ്റിനെ കുറിച്ചുമൊക്കെ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സത്യഭാമ. അതോടൊപ്പം സത്യഭാമ തന്റെ മരുമകൾക്ക് നൽകാൻ താൻ കരുതി വെച്ചിരിക്കുന്ന ആഭരണത്തിൽ നിന്ന് ഒരു മാലയെടുത്ത് അത് കാർത്തികയെ കാണിച്ചു കൊടുത്തു. ഇതെല്ലാം മോൾക്ക് വേണ്ടിയുള്ളതാണെന്ന് പറഞ്ഞതും കാർത്തിക പറഞ്ഞു, ഇത്രയേറെ ആഭരണങ്ങൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് എന്ന് അതിശയപ്പെട്ട് പറയുമ്പോൾ ഹാളിലിരുന്ന് അതെല്ലാം കേട്ട് ദേഷ്യത്തോടെ നോക്കുകയാണ് പരസ്പരം രോഹിത്തും രാഘവൻ നായരും ഇതെല്ലാം കേട്ട് നിൽക്കുന്ന രമണൻ പിള്ളയും. അപ്പോഴേക്കും ഉടനെ സത്യഭാമ അതിൽ നിന്ന് ഒരു മാല എടുത്തിട്ട് പറഞ്ഞു, ദാ ഇത് ഏത് മാലയാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. കാർത്തിക ഒന്നും മിണ്ടാതെ അങ്ങനെ അതിശയപ്പെട്ട് നോക്കിയിരിക്കുമ്പോ സത്യഭാമ പറഞ്ഞു, ഇതിൽ കൂട്ടത്തിൽ ഏറ്റവും ചെറുതിതാണെങ്കിലും ഇതാണ് ഏറ്റവും മാറ്റുകൂടിയിട്ടുള്ള ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാല. ഇത് എന്നെ രാഘവേട്ടൻ വിവാഹം കഴിച്ചുകൊണ്ട് വന്നപ്പോ രാഘവേട്ടന്റെ അമ്മ എന്റെ കയ്യിലേക്ക് നൽകിയതാണ്. കുടുംബത്തെ എത്ര വലിയ ദാരിദ്ര്യമുണ്ടായാലും എന്തെല്ലാം സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിട്ടാലും അന്നൊന്നും ഒരിക്കലും കൈമോശം വരുത്തരുത് ഈ മാലയെന്ന് അമ്മ പ്രത്യേകം പറഞ്ഞ് ഏർപ്പെടുത്തി തന്നതാണ്. അതിനുശേഷം ഞങ്ങളുടെ ജീവിതം ആരംഭിച്ചപ്പോ ഞങ്ങളുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും പല പണത്തിന് അത്രമേൽ ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും ഞങ്ങൾ തൊട്ടിട്ടില്ല ഈ ആഭരണത്തിന്മേൽ. ഒരിക്കലും പണയം വെക്കാനോ ഒരു രീതിയിലും ഇത് ഏതെങ്കിലും വിധേന ഉപകാരപ്പെടുത്താനോ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഞങ്ങൾക്കിത് വെറും ഒരു ആഭരണമല്ല, ഞങ്ങളുടെ കുടുംബ പാരമ്പര്യമാണ്, കുടുംബത്തിന്റെ സ്വത്താണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും കൈമോശം വരുത്തുകയുമില്ല. രാഘവേട്ടന്റെ കുടുംബത്തിൽ വന്നു കയറുന്ന മൂത്ത മരുമക്കൾക്ക് അവകാശപ്പെട്ടതാണ് ഈ മാല. ഇതിനി എന്റെ മരുമകളായ നിനക്ക് അവകാശപ്പെട്ടതാണ് മോളെ, ഇത് നിനക്ക് സ്വന്തമാണ് എന്ന് പറഞ്ഞ് സത്യഭാമ ആ മാല കാർത്തികയ്ക്ക് കൊടുക്കാൻ ഒരുങ്ങുമ്പോ അത് കേട്ട രാഘവൻ നായർ കലിയോടെ സത്യഭാമയെ നോക്കി. രോഹിത്തും ആകെ ഞെട്ടലോടെ നോക്കുമ്പോ അവിടെ പത്രം നോക്കിക്കൊണ്ടിരുന്ന രമണൻപിള്ള പറഞ്ഞു, ആ ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഇവിടെ ഇനി ഇടിവെട്ടും പേമാരിയും ഒക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് ആ ന്യൂസ് പേപ്പർ അവിടെ ഇട്ടിട്ട് പിള്ളേശൻ വേഗം തന്നെ സ്റ്റെയർ കയറി മുകളിലേക്ക് പോകുന്നത് രാഘവൻ നായർ കണ്ടു. ആകെ കലിയോടെ രാഘവൻ നായർ അവിടെ ഇരുന്നു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, എന്നാ ഇതെന്റെ മോള് കഴുത്തിലൊന്ന് അണിഞ്ഞേ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞതും ഉടനെ സത്യഭാമയോട് കാർത്തിക പറഞ്ഞു, അയ്യോ വേണ്ട സത്യാമ്മേ, ഇത് ഞാനിപ്പോ അണിയുന്നില്ല എന്ന് പറഞ്ഞതും അതെന്താ അണിയുന്നില്ലാത്തത് എന്ന് സത്യഭാമ സംശയത്തോടെ ചോദിച്ചു. അല്ല സത്യാമ്മേ, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞതും സത്യഭാമ സംശയത്തോടെ കാർത്തികയെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞതല്ലേ, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചതും ഉടനെ കാർത്തിക പറഞ്ഞു, അതല്ല സത്യാമ്മേ, ഇവിടെ വെച്ചുള്ള ഞങ്ങളുടെ വിവാഹമില്ലേ, അത് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, അത് സാരയില്ല, അപ്പോ അണിയാൻ വേറെ ആഭരണങ്ങളുണ്ടല്ലോ, ഇതൊന്ന് അണിഞ്ഞേ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. വീണ്ടും കാർത്തിക വിസമ്മതത്തോടെ, അത് പിന്നെ സത്യാമ്മേ ഞാൻ എന്ന് പറഞ്ഞതും, ദേ പെണ്ണെ, ഞാനും നീയും ഒന്നുമില്ല, നീ മര്യാദയ്ക്ക് ഇത് കഴുത്തിലിടുന്നുണ്ടോ, ഞാനൊന്ന് കാണട്ടെ എന്റെ മരുമകളുടെ ചന്തം, ഇതിട്ട് കഴിയുമ്പോ ചന്തം കൂടുന്നുണ്ടോ എന്ന് എനിക്ക് അറിയണ്ടേ എന്ന് പറഞ്ഞ് സത്യഭാമ നിർബന്ധപൂർവ്വം അത് കാർത്തികയുടെ കഴുത്തിൽ അണിയിക്കാനായി ശ്രമം നടത്തുന്നു. അങ്ങനെ കാർത്തികയുടെ കഴുത്തിലേക്ക് ആ മാല ഇടാനൊരുങ്ങുമ്പോ സത്യാമ്മ അത് കഴുത്തിൽ അണിയിക്കുന്നത് കണ്ട് ദേഷ്യത്തോടെ രാഘവൻ നായർ അവിടെ ഇരുന്നു. അപ്പോഴാണ് മുറിയിലിരുന്ന് ആകെ വിഷമിച്ചിരിക്കുന്ന ശ്യാമയ്ക്കരികിലേക്ക് പപ്പിമോൾ എത്തിയത്. അമ്മേ, ഇനി എന്നാ അമ്മേ സത്യ വരിക, പറയമ്മേ എന്ന് പറഞ്ഞ് ശ്യാമയെ വീണ്ടും ശല്യപ്പെടുത്താനായി പപ്പിമോൾ അരികിലേക്ക് എത്തി. ശ്യാമ ആ നിമിഷം ആലോചിച്ചത് തന്റെ കുഞ്ഞേച്ചിയുടെ അടുത്ത് ചെന്ന് എല്ലാ സത്യങ്ങളും കുഞ്ഞേച്ചി സത്യാമ്മയോട് വെളിപ്പെടുത്താനായി വന്നത് ആ സമയം അവിടേക്കെത്തി കുഞ്ഞേച്ചിയെ താൻ തടഞ്ഞതും താൻ ജീവനോടെയുള്ളപ്പോ നമ്മുടെ കുടുംബത്തിൽ ആർക്കും ആരുടെയും ജീവിതം നഷ്ടമാവില്ല എന്ന് ശാലിനി ശ്യാമയ്ക്ക് വാക്കു കൊടുത്തതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓർത്ത് താൻ കാരണമാണല്ലോ തന്റെ കുഞ്ഞേച്ചിയുടെ ജീവിതം തകരുന്നത് എന്ന കുറ്റബോധം ശ്യാമയുടെ മനസ്സിനെ അലട്ടുന്നു. അതോടൊപ്പം അന്ന് സത്യാമ്മ എല്ലാവർക്കും മുന്നിൽ പറഞ്ഞ കാര്യം, കാർത്തികയുടെയും വിഷ്ണുവിന്റെയും വിവാഹം ഉടനെ തന്നെ അടുത്തയാഴ്ച നടത്തുമെന്നുള്ള സത്യഭാമയുടെ ആ അഭിപ്രായം അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ കൂടി ഉണ്ടായതോടെ അതെല്ലാം ഓർത്താകെ വിഷമിച്ചിരിക്കുമ്പോഴാണ് പപ്പിമോൾ അരികിലെത്തി ശ്യാമയെ വീണ്ടും ശല്യപ്പെടുത്തുന്നത്. സത്യ എപ്പോ വരും അമ്മയെന്ന് ചോദിച്ച് വീണ്ടും പപ്പി ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ അത് കേട്ട ശ്യാമ ദേഷ്യത്തോടെ പറഞ്ഞു, സത്യയും വരില്ല, സത്യയുടെ അമ്മയും വരില്ല, ആരും വരില്ല, ഇനി ഈ കുടുംബത്ത് ഒരു നല്ല കാര്യവും നടക്കാൻ പോകുന്നില്ല, അനുഭവിക്കട്ടെ എല്ലാവരും എന്ന് പറഞ്ഞ് ശ്യാമ ദേഷ്യപ്പെടുമ്പോ അത് കേട്ടുകൊണ്ട് അവിടേക്ക് പിള്ളേച്ചൻ എത്തിയിരുന്നത്. ഈ സമയത്ത് പപ്പി വീണ്ടും പറഞ്ഞു, അമ്മേ അമ്മ എന്താ ഇങ്ങനെ എന്ന് ചോദിച്ചതും, ഒന്ന് പോകുന്നുണ്ടോ പപ്പി, എനിക്കൊരല്പം സ്വൈര്യം വേണം, എന്നെ ഒന്ന് നീ വെറുതെ വിടുന്നുണ്ടോ ഇങ്ങനെ ശല്യപ്പെടുത്താതെ എന്ന് ചോദിച്ച് പപ്പിയോട് ദേഷ്യപ്പെട്ടു. ഇത് കേട്ട് തന്ന പപ്പി, ഈ അമ്മ എന്ത് എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ദേഷ്യത്തിൽ പെട്ടെന്ന് പപ്പി മോൾ അവിടുന്ന് മാറുന്നത് കണ്ട് ഉടനെ പിള്ളേച്ചൻ പറഞ്ഞു, മോളെ പപ്പി, മോള് വിഷമിക്കാതെ, ഇന്ന് മോൾക്ക് ട്യൂഷൻ ഉള്ളതല്ലേ, ഇന്ന് പിള്ളേച്ചൻ കൊണ്ട് വിടാൻ ട്യൂഷന് എന്ന് പറഞ്ഞതും, അങ്കിളെ അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ എന്ന് ചോദിച്ചു. ആ അത് സാരയില്ല, മോള് വേഗം പോയി ബാഗ് എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് പപ്പിയെ പിള്ളേച്ചൻ പറഞ്ഞയച്ചു. ഉടനെ തന്നെ പപ്പി പോയി കഴിയുമ്പോഴേക്കും രമണൻ പിള്ളയെ നോക്കി ശ്യാമ പറഞ്ഞു, പിള്ളച്ചേട്ടാ ഞാൻ ഇനി എന്തു ചെയ്യും എന്ന് ചോദിച്ച് സങ്കടപ്പെടുന്ന ശ്യാമയെ നോക്കി പിള്ളേച്ചൻ പറഞ്ഞു, എനിക്കറിയാം മോളെ, ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ഈ വീട്ടിൽ ഓരോരുത്തരും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ തീ തിന്നുകയാണ് ഇവിടെ എല്ലാവരും എന്ന് പിള്ളേച്ചൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സാരമില്ല പപ്പിമോള് കുഞ്ഞല്ലേ, കുഞ്ഞുങ്ങൾക്ക് ഇത് വല്ലതും അറിയാമോ? അവർക്ക് കളിക്കണം സന്തോഷിച്ച് നടക്കണമെന്നല്ലേ അവർക്കറിയൂ. അതുകൊണ്ട് സാരമില്ല, ട്യൂഷന് പോയി കഴിയുമ്പോൾ ആ തരപ്പടിക്കാരായ പിള്ളേരല്ലേ അവിടെ ഉള്ളത്. അവരോട് കൂടെ കൂട്ടുകൂടി കഴിയുമ്പോൾ സത്യമോള് പോയതിന്റെ വിഷമം അങ്ങ് പപ്പിമോള് മറന്നോളും. സാരമില്ല, ഇന്ന് ഞാൻ കൊണ്ടുപോയി വിട്ടോളാം എന്ന് പറഞ്ഞ് ഉടനെ തന്നെ രമണൻ പിള്ള വേഗം പപ്പിമോളെ കൊണ്ടുപോകാമെന്ന് സമ്മതിച്ചു. പപ്പിമോൾ അപ്പോഴേക്കും ബാഗുമൊക്കെ ആയിട്ട് അവിടേക്ക് എത്തിയിട്ട് ശ്യാമയെ നോക്കിയിട്ട് പറഞ്ഞു, നോക്കിക്കോ അമ്മേ, ഞാൻ വരുമ്പോ അമ്മയോട് മിണ്ടില്ല എന്ന് പറഞ്ഞ് പപ്പി തന്റെ പരിഭവം പറയുന്നത് കേട്ട് പിള്ളച്ചേട്ടൻ ചിരിച്ചുകൊണ്ട് മോളെ ആക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് പപ്പി മോളെയും കൂട്ടിക്കൊണ്ട് പിള്ളച്ചേട്ടൻ താഴേക്കിറങ്ങി. അപ്പോഴാണ് ശാരദാമ്മ അവിടേക്ക് കാർത്തികയുമായി വരുന്നത്. ദേ രാഘവേട്ട നോക്കിക്കേ, ഈ മാലയൊന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് കാർത്തികയുടെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ആ മാല രാഘവൻ നായരെ കാണിക്കാനായി സത്യഭാമ അവിടേക്ക് എത്തി. അത് കണ്ടതും രാഘവൻ നായർ പറഞ്ഞു, കൊള്ളാം കൊള്ളാം, വളരെ നല്ല ഭംഗിയുണ്ട് എന്ന് രാഘവേട്ടൻ ഒട്ടും ഇഷ്ടമില്ലാത്ത രീതിയിൽ സംസാരിച്ചു. ഇത് കണ്ടതോടെ സത്യഭാമ ആകെ അന്തിച്ചങ്ങനെ നോക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഇനിയേ ആ താക്കോൽ കൂട്ടം കൂടി അങ്ങോട്ട് കയ്യിലോട്ടെടുത്ത് കൊടുക്ക, അപ്പൊ പിന്നെ എല്ലാം ഭംഗിയാകും എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, ആ കൊടുക്കും ഞാൻ, വേണ്ടി വന്നാൽ അത് ഞാൻ കൊടുക്കും എന്ന് സത്യഭാമ വളരെ ദേഷ്യത്തോടെ രാഘവൻ നായരെ വെല്ലുവിളിച്ചു. അപ്പോഴേക്കും രോഹിത്തും പിള്ളേച്ചനും ഒക്കെ ആകെ ഞെട്ടി, രോഹിത് അങ്ങനെ ഞെട്ടി നിൽക്കുമ്പോഴാണ് പിള്ളേച്ചൻ പപ്പിമോളുമായിട്ട് താഴേക്ക് എത്തിയത്. ഉടനെ പിള്ളേച്ചന്റെ കൂടെ വന്ന പപ്പിമോളെ നോക്കിയ രാഘവൻ നായരോട് പപ്പിമോള് പറഞ്ഞു, ഞാൻ ട്യൂഷന് പോവാ അച്ഛാ. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, മോളെ, പിള്ളച്ചേട്ടൻ രാഘവൻ നായരോട് പറഞ്ഞു, മോളെ ഞാൻ ട്യൂഷന് കൊണ്ടേ ആക്കിയിട്ട് വരാം സാറേ എന്ന് പറഞ്ഞതും, ആ ശരി ശരി, കുഞ്ഞെങ്കിലും സമാധാനത്തോടു കൂടി മനസ്സമാധാനത്തോടു കൂടി കുറച്ചു നേരമെങ്കിലും ഇരിക്കട്ടെ എന്ന് രാഘവൻ നായർ പിള്ളച്ചേട്ടനോട് അറിയിച്ചു. അത് കേട്ടതും സത്യഭാമ കയർത്തുകൊണ്ട് രാഘവൻ നായരെ നേരെ തിരിഞ്ഞു. അതിനർത്ഥം ഇവിടെ ആർക്കും സമാധാനം ഇല്ലെന്നല്ലേ രാഘവേട്ടൻ പറയുന്നത്? ആരാ ഇവിടെ സമാധാനക്കേട് ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, ഒരുത്തൻ എവിടെ നിന്നോ ഒരു പെണ്ണുമായിട്ട് ഇവിടേക്ക് വന്നു. ഇത് കേട്ടുകൊണ്ട് അവിടെ നിന്ന് പിള്ളേച്ചൻ കൊച്ചിനെ കൊണ്ട് പോയി കഴിയുമ്പോഴാണ് അവിടേക്ക് വിഷ്ണു ബുള്ളറ്റിൽ തിരിച്ചു വന്നത്. വിഷ്ണു വന്ന് വണ്ടി അവിടെ വെച്ചിട്ട് പതുക്കെ തന്റെ കാലിൽ ബാൻഡേജ് ഇട്ടിരിക്കുന്നത് കൊണ്ട് വേദന കടിച്ചമർത്തി പതിയെ വണ്ടിയിൽ നിന്നിറങ്ങി. എന്നിട്ടും ഒരു വിധത്തിൽ അവിടുത്തെ സ്റ്റെപ്പ് കയറി നേരെ സിറ്റൗട്ടിലേക്ക് എത്തി. ആകെ വേദന കാരണം പതിയെ പതിയെ പമ്മി പമ്മി വരുമ്പോഴാണ് രാഘവൻ നായരോട് സത്യഭാമ കയർക്കുന്നത്. അതെ, ഞാൻ ഇപ്പൊ തന്നെ താക്കോൽക്കൂട്ടം എടുത്തു കൊടുക്കും, നോക്കിക്കോ നിങ്ങള് എന്ന് പറഞ്ഞ് സത്യഭാമ താക്കോൽക്കൂട്ടം എടുക്കാനായി റൂമിലേക്ക് പോകുമ്പോ രാഘവൻ നായർ പറഞ്ഞു, എവിടെ നിന്നോ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് ഒരുത്തൻ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഇവളെന്റെ ഭാര്യയാണെന്ന് പറയുന്നു. അവളുടെ കുലമോ മഹിമയോ അവളുടെ പേരോ അവളുടെ വീടോ നാടോ എന്തെങ്കിലും ആരെങ്കിലും അന്വേഷിച്ചോ? ഒന്നും ശ്രദ്ധിക്കാനോ അന്വേഷിക്കാനോ കൂട്ടാക്കാതെ വേഗം തന്നെ ആ താലപ്പൊലിയും ആരതിയും എടുത്തുകൊണ്ട് സ്വീകരിക്കാനായിട്ട് മറ്റൊരു കൂട്ടം എന്ന് പറഞ്ഞ് രാഘവൻ നായർ സത്യഭാമയെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിഷ്ണു പതിയെ സിറ്റൗട്ടിലേക്ക് എത്തിയത്. അവിടെ നടന്ന് വരാനായിട്ട് ശ്രമം നടത്തുമ്പോ കാല് വീണ്ടും മടിഞ്ഞ് വിഷ്ണു പതുക്കെ വീഴാനായി നിലത്തേക്ക് കാൽമുട്ട് കുത്തി അങ്ങനെ ഇരിക്കുമ്പോ ആ ശബ്ദം കേട്ട് സത്യാമ്മ രാഘവൻ നായരോട് സംസാരിക്കാനായി വരുമ്പോഴാണ് വിഷ്ണു വീഴുന്ന ആ ശബ്ദം കേട്ടത്. ഞെട്ടലോടെ എല്ലാവരും വാതിക്കലേക്ക് വന്ന് നോക്കുമ്പോ വിഷ്ണു മുട്ടുകുത്തി അങ്ങനെ നിൽക്കുന്ന കാഴ്ച കണ്ടു. പതുക്കെ സൈഡിലിരിക്കുന്ന ആ നിലവിളക്കിൽ തന്റെ കൈ പിടിച്ച് അതിനെ അങ്ങ് ബലം പിടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നത് കണ്ടതോടെ രോഹിത്തിനും സത്യാമ്മയ്ക്കും ആകെ ടെൻഷനായി. മോനെ വിഷ്ണു എന്ന് വിളിച്ചുകൊണ്ട് സത്യഭാമയും ബ്രോ എന്ന് വിളിച്ച് രോഹിത്തും കൂടി വേഗം വിഷ്ണുവിനരികിലേക്ക് ഓടിയെത്തി. പതുക്കെ വിഷ്ണുവിനെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് രോഹിത്. കുഴപ്പമില്ല, പ്രശ്നമില്ല എന്ന് പറഞ്ഞ് വിഷ്ണു സമാധാനപ്പെടുത്തുമ്പോ സത്യാമ്മ അരികിലേക്ക് ഓടിയെത്തി ചോദിച്ചു, എന്താ മോനെ, എന്താ നിനക്ക് പറ്റിയത് വിഷ്ണു, എന്താ പറ്റിയത് എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അത് പിന്നെ അമ്മേ, ഞാൻ ബൈക്കിൽ നിന്നൊന്ന് വീണു, ഒന്ന് ചെരിഞ്ഞു, അത്രേ ഉള്ളൂ, കാലൊന്ന് ചെറുതായിട്ട് മടിഞ്ഞു, 1-2 ദിവസത്തേക്ക് ഇങ്ങനെ ഒരു വേദന കാണുമെന്നാ ഡോക്ടർ പറഞ്ഞത്, ഞാൻ ഡോക്ടറെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ സത്യാമ്മയ്ക്കാകെ ടെൻഷനായി. ആ കാഴ്ച കണ്ട് അരികിലേക്ക് എത്തിയ കാർത്തിക പെട്ടെന്ന് ഭയന്നു. അപ്പോഴേക്കും വിഷ്ണുവിനെ പതിയെ വേഗം അകത്തേക്ക് രോഹിത് താങ്ങി പിടിച്ചുകൊണ്ട് വരുമ്പോ സത്യാമ്മ പറഞ്ഞു, മോനെ ഞാനും കൂടി പിടിക്കാം, കുഴപ്പമില്ല അമ്മയെന്ന് പറഞ്ഞ് വിഷ്ണു ഒരു വിധത്തിൽ അകത്തേക്ക് രോഹിത്തിന്റെ സഹായത്തോടെ വന്ന് ആ സെറ്റിയിൽ വന്നിരുന്നു. അപ്പോഴേക്കും രോഹിത്തിനോട് വേഗം തന്നെ വിഷ്ണുവോട് കാര്യങ്ങൾ അന്വേഷിച്ചു. സത്യാമ്മയും ചോദിച്ചു, എന്താ മോനെ പറ്റിയത്? ഉടനെ വിഷ്ണു പറഞ്ഞു, അത് പിന്നെ ഞാൻ ബുള്ളറ്റിൽ പോകുമ്പോ പെട്ടെന്ന് കണ്ണൊന്ന് ചിമ്മി, കണ്ണിലേക്ക് കണ്ണൊന്ന് അടഞ്ഞു പോയ സമയത്ത് ഒന്ന് മറിഞ്ഞു, അത്രേ ഉള്ളൂ എന്ന് പറയുമ്പോ കാർത്തിക അത് കേട്ട് ഭയന്നു. ദൈവമേ, അപ്പോ വിഷ്ണുവേട്ടനാണ് ആ മെഡിസിൻ കഴിച്ചിരിക്കുന്നത്, പാവം, അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. ഉടനെ തന്നെ ആന്റി മരുന്ന് കഴിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ ആന്റിഡോസ് ഇനി ഉടനെ തന്നെ കുത്തിവെച്ചില്ല എന്നുണ്ടെങ്കിൽ വിഷ്ണുവേട്ടന് ജീവൻ ആപത്തുണ്ടാകുമല്ലോ, ആ പാവത്തിന് ആപത്താകുമല്ലോ ഈശ്വര, ഇതെങ്ങനെ ഞാനൊന്ന് പറയും, എങ്ങനെ ഇക്കാര്യം ഇവരോട് അറിയിക്കും എന്നെല്ലാം ഓർത്ത് ആശങ്കപ്പെട്ട് അങ്ങനെ കാർത്തിക നിൽക്കുമ്പോ താഴെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കേട്ട് താഴേക്ക് ഇറങ്ങി വരുന്ന ശ്യാമ ആ സ്റ്റെയറിനരികിലെത്തിയതും പെട്ടെന്ന് ശ്യാമയുടെ തല ചുറ്റാൻ തുടങ്ങി. എന്താ പറ്റുന്നതെന്നറിയാതെ ശ്യാമ പെട്ടെന്ന് ബോധരഹിതയായി വീഴുവാനായി തയ്യാറാകുന്നു. അങ്ങനെ ബോധരഹിതയായി ശ്യാമ താഴേക്ക് വീഴുന്നു. ഈ സമയത്ത് അന്ന് പകൽ സമയത്ത് കുട്ടികൾ രണ്ടുപേരും അതിലെ ആ ചെറിപ്പഴത്തിന് വേണ്ടി രണ്ടുപേരും അടിപിടി കൂടി നേരെ റൂമിലേക്ക് എത്തിയപ്പോ അവരെ അന്വേഷിച്ച് പിന്നാലെ ശ്യാമ അവിടേക്ക് എത്തി. എന്താ കാര്യം എന്ന് ചോദിച്ച് കുട്ടികളെ ചോദ്യം ചെയ്തതും ചെറി തന്റെയാണെന്ന് പറഞ്ഞ് പപ്പി ആ നിമിഷം സത്യയുടെ കയ്യിലിരുന്ന ചെറി കൈക്കലാക്കി. അപ്പോഴേക്കും കാര്യം ചോദിച്ചതോടെ സത്യ പറഞ്ഞു, ഇത് എനിക്ക് ബിഗ് ഫ്രണ്ട് തന്നതാണ് എന്ന് സത്യ പറയുമ്പോ പപ്പി പറഞ്ഞു, ഞാനത് വിഷ്ണു അച്ഛന് കൊടുത്താണെന്ന്. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, കണ്ടില്ലേ, ഇത് വിഷ്ണു അച്ഛൻ സത്യമോൾക്ക് കൊടുത്തതാണ്, അപ്പൊ പിന്നെ പപ്പി മോളെ നീ അതിൽ അവകാശം പറയരുത്, അത് സത്യമോൾക്ക് കൊടുക്ക എന്ന് പറഞ്ഞു. ഉടനെ തന്നെ സത്യക്ക് കൊടുക്കാൻ പപ്പി തയ്യാറായി. അത് സത്യയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തപ്പോ ശ്യാമ പറഞ്ഞു, ഗുഡ് ഗേൾസ്, അങ്ങനെ വേണം, ഒരിക്കലും ഒരാളും തനിക്ക് വേണ്ടി ഒരു കാര്യത്തിനും വാശി പിടിക്കരുത്, കുട്ടികളാവുമ്പോ പരസ്പരം ഷെയർ ചെയ്യണം, വിട്ടുകൊടുക്കാൻ തയ്യാറാകണം, അതും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്ന് പറയുമ്പോ അത് കേട്ട് സന്തോഷത്തോടെ സത്യ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനത് പപ്പിക്ക് കൊടുക്കട്ടെ ആന്റി, ദാ പപ്പി ഇത് പിടിച്ചോ എന്ന് പറഞ്ഞ് പപ്പിയുടെ നേരെ നീട്ടി. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, എനിക്ക് വേണ്ട സത്യയെ, നീ കഴിച്ചോ എന്ന് പറഞ്ഞ് പപ്പിയും അത് വേണ്ടെന്ന് അറിയിച്ചു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടും രണ്ടുപേരും വാങ്ങിക്കാൻ തയ്യാറാകാത്തോണ്ട് ഉടനെ സത്യക്കൊരു ബുദ്ധി തോന്നി. സത്യ വേഗം തന്നെ ആ കട്ടിലിരിക്കുന്ന ശ്യാമയെ നോക്കിയിട്ട് സത്യ പപ്പിയുടെ കാതിലായി ഒരു സ്വകാര്യം പറഞ്ഞു. അത് കേട്ടതോടെ രണ്ടുപേരും വലിയ സന്തോഷത്തോടെ കൈയടിച്ചു. ഇത് കണ്ടതും ശ്യാമ ചോദിച്ചു, എന്താ രണ്ടുപേരൂടെ എന്ന് ചോദിച്ചപ്പോ ഉടനെ ഇരുവരും കൂടി അരികിലേക്ക് വന്ന് ശ്യാമയോട് ചോദിച്ചു, അതെ ആന്റി, ഞങ്ങൾക്കിത് രണ്ടുപേർക്കും വേണ്ട എന്ന് സത്യ മറുപടി നൽകി. ഇത് കേട്ടതും ശ്യാമ ചോദിച്ചു, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടേ, ആ പിന്നെന്ത് ചെയ്യും എന്ന് ചോദിച്ചതും അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാൾക്ക് ഇത് ഞങ്ങൾ കൊടുത്തോട്ടെ എന്ന് ചോദിച്ചതും അതിനെന്താ കൊടുത്തു എന്ന് ശ്യാമ പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ ശ്യാമയോട് സത്യ പറഞ്ഞു, ആന്റി ഒന്ന് കുനിഞ്ഞേ. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, അമ്മ വാ പൊളിച്ചേ. അത് കേട്ടതുപോലെ ശ്യാമ കുനിഞ്ഞിട്ട് വാ പൊളിച്ചതും ഉടനെ തന്നെ ശ്യാമയുടെ വായിലേക്ക് രണ്ടുപേരും കൂടി സന്തോഷത്തോടെ ആ ചെറുപ്പഴം വെച്ചു കൊടുക്കണം. അങ്ങനെ ശ്യാമ കാർത്തികയും മധുശ്രീയും ചേർന്ന് ഒരുക്കിയ ആ കെണിയുടെ ഇരയായി ശ്യാമ കുട്ടികളുടെ കയ്യിൽ നിന്ന്, അവരുടെ നിഷ്കളങ്കമായ ആ കയ്യിൽ നിന്ന് ശരിക്കും അതിനുള്ളിൽ വലിയൊരു വിഷമാണുള്ളതെന്ന് അറിയാതെ ശ്യാമ ആ ചെറുപ്പഴം കഴിച്ചതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നോണമായിരുന്നു ശ്യാമ തലകറങ്ങി അവിടെ വീണത്. ഇതറിയാതെ കാർത്തിക വിഷ്ണുവാണത് കഴിച്ചതെന്ന് തെറ്റിദ്ധരിച്ചു നിൽക്കുന്നു.